ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു തമിഴ്നാട് സ്റ്റൈലിലുള്ള മാങ്ങാച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായി വറുത്തെടുക്കാം. അത് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം, പൊടിക്കാനുള്ളതാണ്. വീണ്ടും അതേ പാനിൽ തന്നെ ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ എത്രയുണ്ടോ അതിന് ആവശ്യമായ സാധനങ്ങളാണ് എടുക്കേണ്ടത്. ഞാൻ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. നിങ്ങളുടെ കയ്യിൽ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കടുകും ഉലുവയെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു രണ്ട് ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോവാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതാ ഇരുന്നൂറ് ഗ്രാം ഉപ്പിലിട്ട മാങ്ങയാണ്, ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവട്ടെ മാങ്ങ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടുകും ഉലുവയും കൂടി വറുത്ത് വെച്ചത് പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കണം. എല്ലാത്തിലും പിടിച്ച് കഴിയുമ്പം എന്തായാലും ഉപ്പിത്തിരി കുറവായിരിക്കും. എന്തായാലും ഇത്തിരി കൂടുതലായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അത് സെറ്റായി വരുമ്പോൾ കറക്റ്റായിരിക്കും. ഇനി ഞാൻ അതിലേക്ക് അര ഗ്ലാസ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിനാഗിരി ചേർക്കണം എന്നില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ, ഇത് ഓപ്ഷണലാണ്. ഞാൻ എന്തായാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയും നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കായമാണ്. കായപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം കുപ്പിയിലേക്ക് മാറ്റി വയ്ക്കാം. എന്തായാലും രണ്ട് ദിവസത്തിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി നല്ലൊരു പരുവത്തിൽ നമുക്കായി കിട്ടും. നല്ല ടേസ്റ്റാണ്. തമിഴ്നാട്ടുകാർ കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ